ലോക ഹൃദയ ദിനത്തിൽ ഹൃദയാരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുമായി മീഡിയവൺ. ഹൃദയപൂർവ്വം ക്യാമ്പയിന്റെ ഭാഗമായി എറണാകുളം ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ ഒരുക്കിയ പരിപാടി മീഡിയവൺ എഡിറ്റർ പ്രമോദ് രാമൻ ഉദ്ഘാടനം ചെയ്തു. ഹൃദയാരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം.
DDRC Agilus, Champion Gold Wafer Roll, Kochi Metro എന്നിവരുമായി സഹകരിച്ചാണ് മീഡിയവൺ ലോക ഹൃദയ ദിനത്തിൽ സൗജന്യ കൊളസ്ട്രോൾ പരിശോധന സംഘടിപ്പിച്ചത്. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ഹൃദയപൂർവ്വം ക്യാമ്പയിൻ മീഡിയവൺ എഡിറ്റർ പ്രമോദ് രാമൻ ഉദ്ഘാടനം ചെയ്തു.
മീഡിയവൺ എപ്പോഴും ഈ ജനങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. സമാനമായി അവരുടെ ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങൾ കൂടി ഏറ്റെടുക്കുക എന്നതാണ് നമ്മൾ ഈ ഹൃദയ ദിനത്തിൽ കാണുന്ന ഒരു സംഗതി. അത് നിസ്സാരമല്ല. പലപ്പോഴും പലരും ചിരിച്ചു തള്ളുന്ന കാര്യമാണ്. അതങ്ങനെയല്ല എന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. നമ്മളുടെ ഹൃദയത്തിൻ്റെ സ്ഥിതി എന്താണ് എന്ന് നാം പരിശോധിക്കുകയും അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ, ആരോഗ്യപരമായ മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യണമെന്നുള്ളത് എല്ലാവരും അഡ്വൈസ് ചെയ്യുന്ന കാര്യമാണ്.
DDRC Agilus marketing manager MS ശരത്തും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. തുടർച്ചയായ രണ്ടാം തവണയാണ് മീഡിയവൺ ഹൃദയപൂർവ്വം ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്.
നമ്മൾ ഒരു മെസ്സേജ് കൊടുക്കുന്നത് നമ്മുടെ ആരോഗ്യശീലങ്ങളും വ്യായാമങ്ങൾ എങ്ങനെ ചെയ്യണമെന്നും അങ്ങനെയുള്ള ഒരു ഉപദേശങ്ങളാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ DDRC ആണ് അതിന് മുൻകൈ എടുത്ത് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വരും വർഷങ്ങളിലും നമ്മളിത് ചെയ്യുന്നു. മെട്രോ ആയിട്ട് തന്നെ ചിലപ്പോൾ സഹകരിച്ച് അടുത്ത തവണയും നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ഒട്ടേറെ പേരാണ് കൊളസ്ട്രോൾ പരിശോധനയ്ക്കായി എത്തുന്നത്. മെട്രോ യാത്രക്കാർക്ക് പുറമെ പൊതുജനങ്ങൾക്കും വൈകിട്ട് 5 വരെ സൗജന്യമായി കൊളസ്ട്രോൾ പരിശോധന നടത്താം. മീഡിയവൺ, കൊച്ചി.